ഹലോ, അപ്പോൾ നമുക്കിന്ന് ഈസി ആയിട്ട് ഒരു പായസം ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ചെറിയ സേമിയ, നല്ല നൈസായിട്ടുള്ള സേമിയയാണ് പായസത്തിന് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നൈസായിട്ടുള്ള സേമിയ ചെറിയൊരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ സേമിയയ്ക്ക് 2 പാക്കറ്റ് പാൽ, പിന്നെ ഒരു 9 സ്പൂണോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ അണ്ടിപ്പരിപ്പുണ്ട്, മുന്തിരി എടുത്തിട്ടുണ്ട്, ചെറിയൊരു മിൽമയുടെ നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ 4-5 ഏലക്കായ പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കുകയാണ്. ഇവിടെ നെയ്യിൻ്റെ ഫ്ലേവർ കൂടി നിൽക്കുന്നത് പായസത്തിലായിട്ട് തന്നെ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് നെയ്യ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചെറുതായി വാട്ടിയിട്ട് മുന്തിരിയൊക്കെ വീർത്ത് വരില്ലേ, അതിൻ്റെ പാകം നിങ്ങൾക്ക് അറിയാമല്ലോ, മൊരിയുന്നത് വരെ വീർത്ത് അരിച്ച് മാറ്റി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നന്നായി വറുത്തെടുത്തിട്ട് മാറ്റി വെച്ചു. ആ പാനിലേക്ക് തരി നെയ്യും കൂടി ഒഴിച്ചിട്ട് അതിൽ നമ്മൾ സേമിയ വറുത്തെടുക്കുകയാണ്. സേമിയ നമുക്ക് ഓൾറെഡി വറുത്തതാണ് കിട്ടുന്നതെങ്കിൽ പിന്നെ ചൂടാക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ ചൂടാക്കിയെടുക്കുക. അത് ജസ്റ്റ് ഒന്ന് കളർ മാറുന്നത് വരെയെങ്കിലും നമ്മളത് ഇളക്കിയെടുക്കണം. കാരണം അല്ലെങ്കിൽ പാലൊഴിച്ച് കഴിഞ്ഞാൽ തിങ്ങി പോകും കേട്ടോ, പാലൊക്കെ വറ്റിപ്പോവും. അപ്പോൾ കുറച്ചൊന്ന് മൂക്കണ്ട, ഇത് ഈ കളറായിട്ടെങ്കിലും കിട്ടണം. അപ്പോൾ നമ്മൾ ആ പാത്രത്തിലേക്ക് കുറച്ച് പാലൊഴിച്ചു. നമ്മൾ ഒരു പാക്കറ്റ് പാലാണ് ഇപ്പോൾ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് പാലൊഴിച്ച് അതിലേക്ക് പഞ്ചസാരയും കൂടി ചേർത്ത് തിളച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ പാല് ഒന്ന് കട്ടിയായി കിട്ടും, ഒന്ന് വറ്റി കിട്ടും. ആ വറ്റിയ പാലിലേക്ക് വേണം നമ്മൾ സേമിയ ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനിതിലേക്ക് സേമിയ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സേമിയ ആഡ് ചെയ്തിട്ട് നമുക്കത് കുക്കാക്കി എടുക്കാം. അത് കുക്കായി വന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒരു പാക്കറ്റ് പാലില്ലേ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുക്കായതിന് ശേഷം മാത്രം കേട്ടോ. എന്നിട്ട് ആ പാല് നന്നായി തിളപ്പിച്ചെടുക്കുക. രണ്ടാമത് ഒഴിച്ച പാലും തിളപ്പിച്ച് നന്നായി കുറുക്കിയെടുക്കണം കേട്ടോ. നന്നായി കുറുക്കിയിട്ട് ഇതിപ്പോൾ കണ്ടോ, സേമിയ ഒന്ന് കാണാനുണ്ട്. ആ പരുവത്തിൽ എടുക്കണം. അപ്പോൾ നമുക്ക് കറക്റ്റ് തിക്കാവും. പിന്നെ നല്ല വെള്ളം വറ്റിച്ചെടുക്കരുത് കേട്ടോ. പാല് നന്നായി വറ്റിച്ചെടുക്കരുത്. ഞാൻ വെള്ളം ചേർത്തിട്ടില്ല. പാല് നന്നായി വറ്റിച്ചെടുക്കരുത്, കാരണം പായസം പിന്നെ വെറും കട്ടിയായി പോകും. ഞാനിത് രണ്ടാമത്തെ പാക്കറ്റ് പാല് ചേർത്തതിന് ശേഷം ഇത് തിളപ്പിക്കുകയാണ് കേട്ടോ. അത് തിളച്ച് വരുന്ന സേമിയയിൽ ഓഫാക്കുക. അപ്പോൾ ഏകദേശം നമുക്കിത് കറക്റ്റ് കട്ടിയായി കിട്ടുന്നുണ്ട്. എന്നാലും ഈ പരുവത്തിലെടുത്താലാണ് ഒന്നിരുന്ന് കഴിഞ്ഞാൽ സേമിയ ഒന്നും കൂടി കുറുകൂട്ടാം. അപ്പോൾ ഓഫാക്കി അതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓഫായിട്ടും ഇത് ചൂട് മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തു. ഓഫാക്കിയതിന് ശേഷം മാത്രമേ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ മുന്തിരിയിലേക്കൊക്കെ കൂടുതൽ തിളച്ച് ചൂട് ചെന്ന് കഴിഞ്ഞാൽ അത് വെറും പതായി പോകും. നമുക്ക് ചെറിയൊരു ക്രിസ്പിനെസ് കിട്ടണ്ടേ. അപ്പോൾ അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടിരുന്ന ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തപ്പോൾ അതേ സ്വാദിഷ്ടമായ പായസം തയ്യാർ. വേണമെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മേഡൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ ഈസി ആയിട്ട് പെട്ടെന്ന് വേഗം കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനത്തെ റെസിപ്പി പറഞ്ഞത്. അവിടെ ഉമ്മറത്തെല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇത് ഫൈനലി നമ്മളെ പായസം ഇത് ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും പായസം ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.